ഇന്നലെ നമ്മൾ ആരായിരുന്നു എന്നതിലല്ല, ഇന്ന് നമ്മൾ ആരാകാൻ ശ്രമിക്കുന്നു എന്നതാണ് വലിയ കാര്യം. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ എത്രയോ തവണ വീഴുന്നു. ഒരു വിത്ത് മരമായി മാറുന്നതും ഒരു പുഴ കടലിലേക്ക് ഒഴുകുന്നതും. ജീവിതം പലപ്പോഴും പ്രവചനാതീതമാണ്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളിലൂടെയെല്ലാം കടന്നുപോയെന്ന് വരാം. അത്തരം ഘട്ടങ്ങളിൽ എല്ലാം അവസാനിച്ചു എന്ന തോന്നലും ഉണ്ടാകാം. എന്നാൽ ഒന്നോർക്കുക, ഓരോ ഇരുണ്ട രാത്രിക്ക് ശേഷവും ഒരു പ്രകാശമുള്ള പ്രഭാതം നമ്മൾ കാണുന്നുണ്ട്. പ്രതീക്ഷ എന്നത് ഒരു നങ്കൂരം പോലെയാണ്. എത്ര വലിയ കൊടുങ്കാറ്റിലും നമ്മെ പിടിച്ചു നിർത്താൻ അതിന് കഴിയും. ഇന്ന് നമ്മൾ കാണുന്ന സൂര്യപ്രകാശത്തെക്കാൾ തിളക്കമുള്ള ഒരു നാളെ നമുക്കായി കാത്തിരിക്കുന്നുണ്ടാവും. നമ്മുടെ ഹൃദയത്തിൽ പ്രതീക്ഷയുടെ ഒരു കിരണമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയും. നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വെളിച്ചങ്ങളായി കാണണം. അവയിലേക്കെത്താൻ ഓരോ ദിവസവും ഓരോ ചെറിയ ചുവടുകൾ വെച്ചു തുടങ്ങുകയും വേണം. മനുഷ്യരായ നമ്മൾ സ്ഥിരതയെ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ പ്രകൃതിയുടെ നിയമം മാറ്റമാണ്. ഒരു വിത്ത് മരമായി മാറുന്നതും ഒരു പുഴ കടലിലേക്കൊഴുകുന്നതും മാറ്റങ്ങളിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ അനിവാര്യമാണ്. ചില മാറ്റങ്ങൾ നമ്മെ വേദനിപ്പിച്ചേക്കാം, ചിലത് അപ്രതീക്ഷിതമായി കടന്നു വന്നേക്കാം. എന്നാൽ ഓരോ മാറ്റവും പുതിയ പാഠങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അത് നമ്മെ കൂടുതൽ ശക്തരാക്കാനും സഹായിക്കുന്നുണ്ട്. മാറ്റങ്ങളെ ഭയക്കാതെ സ്വീകരിക്കാൻ പഠിക്കണം. നമ്മുടെ ചിന്താരീതികളിലും പ്രവൃത്തികളിലും മാറ്റങ്ങൾ തീർച്ചയായും കൊണ്ടുവരണം. മാറ്റങ്ങളിലൂടെ മാത്രമേ നമുക്ക് വളരാനും മുന്നിലുള്ള സാധ്യതകൾ തെളിഞ്ഞ് നമുക്ക് ജീവിത നിലവാരം ഉയർത്താനും കഴിയുകയുള്ളൂ. ഇന്നലെ നമ്മൾ ആരായിരുന്നു എന്നതിലല്ല, ഇന്ന് നമ്മൾ ആരാകാൻ ശ്രമിക്കുന്നു എന്നതാണ് വലിയ കാര്യം. സ്വപ്നങ്ങളില്ലാത്ത ജീവിതം ഒരു കപ്പിത്താനില്ലാത്ത കപ്പൽ പോലെയാണ്. ലക്ഷ്യബോധമില്ലാതെ ഒഴുകി നടക്കാനേ അതിന് കഴിയൂ. നാം ഓരോരുത്തർക്കും നമ്മുടേതായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാവണം. അത് ഒരു ചെറിയ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വലിയ നേട്ടമാകാം. എങ്കിലും നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകാൻ നാം തന്നെ ശ്രമിക്കണം. അവയെ പിന്തുടരാനുള്ള ധൈര്യവും കാണിക്കണം. ലക്ഷ്യങ്ങൾ നമ്മെ മുന്നോട്ട് നയിക്കുകയും പ്രതിസന്ധികളെ നേരിടാൻ ശക്തി നൽകുകയും ചെയ്യും. നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായിരിക്കണം. അവയിലേക്കെത്താൻ ഒരു പ്ലാൻ തയ്യാറാക്കുകയും വേണം. അതിനായി അക്ഷീണം പ്രയത്നിക്കണം. ഓർക്കുക, നാം എന്ത് സ്വപ്നം കാണുന്നുവോ അത് നേടാൻ നമുക്ക് കഴിയും. പരാജയത്തെ ഭയന്ന് നമ്മിൽ പലരും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ മടിക്കുന്നവരാണ്. എന്നാൽ പരാജയമെന്നത് വിജയത്തിന്റെ എതിരല്ല, മറിച്ച് വിജയത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഓരോ പരാജയവും ജീവിതത്തിൽ പുതിയ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരമാണ് നമുക്ക് തരുന്നത്. നമ്മൾ തെറ്റുകൾ വരുത്തുമ്പോൾ അതെവിടെയാണ് സംഭവിച്ചതെന്നും എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ എത്രയോ തവണ വീഴുന്നു, എന്നിട്ടും അവൻ ആ ശ്രമം ഉപേക്ഷിക്കുന്നില്ലല്ലോ. ഒരു ദിവസം അവൻ നടന്നു കാണിക്കുമ്പോൾ നമ്മൾ എത്ര സന്തോഷത്തോടെയാണ് ആ കാഴ്ച കണ്ടു നിൽക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ നമ്മൾ എത്ര തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കാനുള്ള ധൈര്യം കാണിക്കണം.
പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി കാണണം. അവ നമ്മെ അനുഭവസമ്പന്നരും ശക്തരുമാക്കി മാറ്റും. പുറമേയുള്ള പല സാഹചര്യങ്ങളും നമ്മെ സ്വാധീനിച്ചേക്കാം. യഥാർത്ഥ ശക്തി നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ശക്തി തന്നെയാണ് പ്രതിസന്ധികളെ നേരിടാനും നമ്മെ തന്നെ വിശ്വസിക്കാനും നമ്മെ മുന്നോട്ട് പോകാനും സഹായിക്കുന്നത്. ആത്മവിശ്വാസം, ധൈര്യം, നിശ്ചയദാർഢ്യം എന്നിവയെല്ലാം ഈ ഉള്ളിലുള്ള ശക്തിയുടെ ഭാഗങ്ങളാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കോ ബാഹ്യമായ അഭിനന്ദനങ്ങൾക്കോ വേണ്ടി മാത്രം ജീവിക്കാതെ നമ്മുടെ ഉള്ളിലെ വെളിച്ചം കണ്ടെത്തണം. നമ്മുടെ കഴിവുകളെയും സാധ്യതകളെയും വിശ്വസിക്കണം. ഈ ഉള്ളിലുള്ള കരുത്തിനെ പരിപോഷിപ്പിക്കുന്നത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മെ വിജയത്തിലെത്താൻ സഹായിക്കും. നമുക്ക് എന്തെല്ലാം നേടാൻ കഴിയുമെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുമ്പോൾ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. ആത്മവിശ്വാസം എന്നത് ജന്മനാ ലഭിക്കുന്ന ഒരു കഴിവല്ല, മറിച്ച് പരിശ്രമങ്ങളിലൂടെയും പരിശീലനത്തിലൂടെയും മാത്രമേ നമുക്കത് നേടാൻ കഴിയുകയുള്ളൂ. നമ്മുടെ കഴിവുകളും ബലഹീനതകളും സ്വയം തിരിച്ചറിയണം.
നമ്മുടെ ശക്തിയും ഊർജവും എന്താണെന്ന് മനസ്സിലാക്കി പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുകയും നമ്മുടെ ബലഹീനതയെ മനസ്സിലാക്കി അവയെ മെച്ചപ്പെടുത്താനും ശ്രമിക്കണം.
ചെറുതും വലുതുമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും
അത് നേടാൻ നിതാന്തമായ പരിശ്രമവും വേണം.
ഓരോ ലക്ഷ്യം നേടുമ്പോഴും നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും.
ചെറിയ ചെറിയ വിജയങ്ങളാണെങ്കിൽ പോലും അത് ആഘോഷിക്കുകയും നന്ദിയുള്ളവരായിരിക്കുകയും വേണം.
പരാജയങ്ങൾ സ്വാഭാവികമാണ്. അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണം.
തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും ശ്രമിക്കണം. വിജയത്തിലെത്താൻ നമ്മുടെ തോൽവിയിലെ പാഠങ്ങൾ നമ്മെ ഒരുപാട് സഹായിക്കും.
നിഷേധ ചിന്തകളെ ഒഴിവാക്കി നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക.
എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് എപ്പോഴും പറയുക. ഒപ്പം വിശ്വസിക്കുകയും വേണം.
മറ്റുള്ളവരുമായി സംസാരിക്കുന്നതും ആശയങ്ങൾ പങ്കിടുന്നതും നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റും. വിശ്വാസവും ആത്മവിശ്വാസവും ഒരു യാത്രയാണ്, ഒറ്റയടിക്ക് നേടാൻ കഴിയുന്ന ഒന്നല്ല. ഓരോ ചെറിയ ചുവടുകളും നിങ്ങളുടെ വിശ്വാസവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. അതുകൊണ്ട് സ്വയം വിശ്വസിക്കുക, മുന്നോട്ട് പോവുക.
ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.